ഇന്നലെയുണ്ടായ അപകടം, സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വല്ലാത്ത വേദനയിലാണ് നാട് മുഴുവൻ. കൊല്ലം തേവലക്കരയിൽ മിഥുൻ എന്ന വിദ്യാർത്ഥി 13 വയസ്സുകാരനാണ് മരിച്ചത്. ഈ സംഭവത്തിൽ വിശദമായ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് സമർപ്പിക്കും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ് റിപ്പോർട്ട് സമർപ്പിക്കുക.
ഇന്നലെ പ്രാഥമിക റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. റിനു ശ്രീധർ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിനു, ഈ പ്രാഥമിക റിപ്പോർട്ടിൽ ചില വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. ഇന്ന് മന്ത്രിക്ക് വിശദമായ റിപ്പോർട്ട് കൈമാറുമല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ റിനു?
Good morning Unmesh, Smitha. എന്തായാലും തേവലക്കര ഹൈസ്കൂളിൽ നടന്ന ദാരുണമായ സംഭവം എന്ന് തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് വിലയിരുത്തിയിരുന്നത്. ഇന്നലെ തന്നെ ഈ ഒരു സംഭവം നടന്ന അല്ലെങ്കിൽ അപകടമരണം നടന്ന നിമിഷങ്ങൾക്കകം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഈ പത്രക്കുറിപ്പിലൂടെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്ന സാഹചര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറാണ് അന്വേഷിക്കുവാൻ വേണ്ടി അദ്ദേഹത്തെയാണ് ചുമതലപ്പെടുത്തിയത്. ഉടൻ തന്നെ മന്ത്രി അടക്കം ഈ സ്കൂളിലെത്തി, വിദ്യാഭ്യാസ ഉന്നത ഉദ്യോഗസ്ഥരടക്കം എത്തി കൃത്യമായി തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്നലെ തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ വകുപ്പ് മന്ത്രിക്ക് പ്രാഥമിക എന്നുള്ള നിലയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ ഗുരുതര വീഴ്ചയാണ് അധികൃതർക്ക് സംഭവിച്ചത്, സ്കൂൾ അധികൃതർക്കും അതുപോലെ തന്നെ KSEB ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ താൽക്കാലികമായിട്ടുള്ള ഷെഡ് പണിഞ്ഞത് അനുമതി പോലും വാങ്ങാതെയാണ്. ഒപ്പം ഈ വൈദ്യുത ലൈനും അതുപോലെ തന്നെ ഈ ഷെഡും തമ്മിൽ 1.5 അടി മാത്രം, അതായത് രണ്ട് കൈ വെച്ചാലുള്ള ദൂരം മാത്രമാണ് ഉള്ളത് എന്ന അടക്കമുള്ള റിപ്പോർട്ടാണ് നൽകിയിട്ടുള്ളത്. മന്ത്രി തന്നെ ഇന്നലെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത്, ഏതെങ്കിലും തരത്തിലൊരു വീഴ്ച ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ ഗുരുതര നടപടിയെടുക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ HM അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് എന്തായിരുന്നു പണി? ഈ സർക്കാർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളൊന്ന് വായിച്ചു നോക്കാൻ പോലും അവർ തയ്യാറായില്ല എന്നുള്ളതാണ് മന്ത്രി അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രധാന അധ്യാപകർക്ക് അടക്കം ഏതെങ്കിലും തരത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതര നടപടിയെടുക്കും, അല്ലെങ്കിൽ നടപടിയെടുത്ത് മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഈ പ്രധാന റിപ്പോർട്ട് ഇന്ന് ലഭിക്കും എന്നുള്ളതാണ്. ഇന്ന് 11 മണിയോടുകൂടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. ഈ റിപ്പോർട്ടിൽ ഗുരുതര വീഴ്ച ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്, സ്കൂൾ അധികൃതർക്ക് അടക്കം ഗുരുതര വീഴ്ച സംഭവിച്ചതായി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഉദ്യോഗസ്ഥർക്കടക്കം, വിദ്യാഭ്യാസ വകുപ്പിലെ വിവിധ ഉദ്യോഗസ്ഥർക്കടക്കം നടപടി നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഉന്മേഷ്.
ശരി, റിനു ശ്രീധറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഇന്ന് വിശദ അന്വേഷണ റിപ്പോർട്ട് മന്ത്രിക്ക് കൈമാറും.